നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ആസന്നമായിരിക്കെ തിരുവില്വാമലയിൽ വാർഡുകൾ വർദ്ധിച്ചു. 19 സീറ്റുകളിലേക്കുള്ള സംവരണ നറുക്കെടുപ്പ് പൂർത്തിയായി. സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ സജീവം. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ആസന്നമായിരിക്കെ തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച രാഷ്ട്രീയ പാർട്ടികളുടെ നീക്കങ്ങൾ അണിയറയിൽ സജീവമായി. ഇത്തവണ 17-ൽ നിന്നും 19ആയി വാർഡുകൾ വർദ്ധിച്ചത് മുന്നണികൾക്ക് ആവേശം നൽകിയിട്ടുണ്ട്. സംവരണ സീറ്റുകളുടെ നറുക്കെടുപ്പ് പൂർത്തിയായതോടെയാണ് 28,544 ജനസംഖ്യയുള്ള പഞ്ചായത്തിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഉണർന്നത്. വാർഡൊന്ന് കുത്താമ്പുള്ളി ജനറൽ മുതൽ 19 പാലയ്ക്കപ്പറമ്പ് ജനറൽ വരെയായി വാർഡുകൾ പുനഃക്രമീകരിച്ചിട്ടുണ്ട്. നിലവിൽ കോൺഗ്രസാണ് പഞ്ചായത്ത് ഭരിക്കുന്നത്. 2020-ലെ തെരഞ്ഞെടുപ്പിൽ ആർക്കും ഭൂരിപക്ഷം ലഭിക്കാതെ വന്നതിനെ തുടർന്ന് ആദ്യ ഒരു വർഷം ബിജെപിക്ക് ഭരണം ലഭിക്കുകയും പിന്നീട് അവിശ്വാസ പ്രമേയത്തിലൂടെ നറുക്കെടുപ്പിൽ കോൺഗ്രസ് ഭരണം പിടിച്ചെടുക്കുകയുമായിരുന്നു. 4 വർഷമായി കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്തിൽ നിലവിലെ കക്ഷിനില കോൺഗ്രസ് 6, ബിജെപി 6, സിപിഎം 5 എന്നിങ്ങനെയാണ്. 43 വർഷക്കാലം കോൺഗ്രസും 17 വർഷക്കാലം സിപിഎമ്മും ഒരു വർഷം ബിജെപിയും പഞ്ചായത്ത് ഭരണം നടത്തിയിട്ടുണ്ട്. കൂടാതെ മൺമറഞ്ഞ രാഷ്ട്രീയ ഭീഷ്മാചാര്യൻ PAN Menon 21 വർഷക്കാലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു എന്ന റെക്കോർഡും തിരുവില്വാമലയ്ക്ക് സ്വന്തമാണ്. സംവരണ സീറ്റുകൾ പൂർത്തിയായതോടെ പുതിയ വാർഡുകളിൽ ആരെ സ്ഥാനാർത്ഥിയാക്കണമെന്ന ചർച്ചകളിലാണ് മുന്നണികൾ. CCV news, Thiruvalla.